Praise the Lord. Bible വചനങ്ങളിലൂടെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ഒന്നാം അധ്യായത്തിലെ 27ഉം 28ഉം വചനം കാണിച്ചു തരികയാണ്. ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ വിളിച്ചു പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ എന്ന്. യേശു ആ സ്ത്രീയോട് പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ അതിനേക്കാൾ ഭാഗ്യവാന്മാരെന്ന്. പ്രിയ സഹോദരങ്ങളെ, ജനക്കൂട്ടത്തിലെ ഇന്നത്തെ സമൂഹത്തിലെ ഏതെങ്കിലും ഒരു സ്ത്രീ ജനക്കൂട്ടത്തിൽ നിന്ന് വിളിച്ചു പറയുമോ ഇങ്ങനൊരു സംഭവം? ആ സ്ത്രീ ദൈവവചനം കേട്ടത് ശക്തിപ്പെട്ടിട്ട് തീക്ഷ്ണമായിട്ട്, അവൻ എൻ്റെ മകനായില്ലല്ലോ, ദൈവത്തിൻ്റെ വചനം പ്രഘോഷിച്ചിക്കൊണ്ടിരിക്കുന്ന യേശുവിനെ കണ്ടിട്ട് ആ സ്ത്രീ ദൈവത്തിൻ്റെ തീക്ഷ്ണതയാൽ ശക്തിയാൽ മറ്റുള്ളവർക്കൊരു പ്രചോദനം ഉണ്ടാക്കുന്ന രീതിയിൽ വിളിച്ചു പറയാണ്, ഉറക്കെ വിളിച്ചു പറയാണ്, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവയെന്ന്. യേശുവിൻ്റെ മറുപടി എത്രയോ ഭംഗി, എത്രയോ അസാധ്യകരം. പെറ്റമ്മയേക്കാൾ, പെറ്റമ്മ മറന്നാലും നിന്നെ ഞാൻ മറക്കില്ല എന്ന് ദൈവവചനം ശ്രവിക്കുന്നവരും അത് പ്രവർത്തിക്കുന്നവരെയും നോക്കിയിട്ടാണ് യേശു പറയുന്നത്, ദൈവം പറയുന്നത്. അവരൊരിക്കലും എവിടെയും തോൽവി സംഭവിക്കില്ല. ദൈവത്തിൻ്റെ മാലാഖമാർ അവരെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും, സംരക്ഷിച്ചുകൊണ്ടിരിക്കും. ഇന്നത്തെ കാലത്ത് നമ്മൾ മാർക്കറ്റിൽ പോയോ അല്ലെങ്കിൽ കടകളിൽ പോയിട്ടോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനായിട്ട് അത് മോശമായിട്ടാണോ, വ്യാജമാണോ, പോയ്സൺ ഉണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് വെളിപ്പെടുത്തി തരും. നമ്മൾ അതനുസരിച്ചിട്ട് നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. ദൈവം ഏതെങ്കിലും രീതിയിൽ തടുക്കും. നമുക്ക് നല്ലതേ കിട്ടൂ, നല്ലതേ ലഭിക്കൂ. അണലിപ്പാമ്പ് നമ്മുടെ കയ്യിൽ ചുറ്റിയാലും കാലിൽ ചുറ്റിയാലും നമ്മളെ കടിക്കില്ല എന്ന് പറയണം. മാരകമായ എന്ത് വിഷം നമ്മളെ തീണ്ടിയാലും നമുക്കത് ഏക്കില്ല എന്ന്. ആയതിനാൽ നമ്മൾ ദൈവത്തെങ്കിലായിരിക്കുക. ദൈവം നമ്മളെ സംരക്ഷിക്കും. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.